AYODHYA രാമക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠയ്ക്ക് ശേഷം നടക്കുന്ന ആദ്യ തെരഞ്ഞെടുപ്പാണിത്. അതിനാൽ ദേശീയതലത്തിൽ ബി ജെ പിയുടെ വൻ മുന്നേറ്റത്തിന് AYODHYA യും ശ്രീരാമനും വഴി തെളിക്കുമെന്നാണ് വിലയിരുത്തൽ.
അഞ്ഞൂറ് വർഷത്തെ നീണ്ട കാത്തിരിപ്പിനൊടുവിൽ രാമക്ഷേത്രം യാഥാർത്ഥ്യമായി. കഴിഞ്ഞ ജനുവരിയിലാണ് പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിൽ പ്രാണപ്രതിഷ്ഠ നടന്നത്. യു പി ടൂറിസം വകുപ്പിന്റെ കണക്കുകൾ പ്രകാരം ഒരു ദിവസം AYODHYA യിൽ ദർശനം നടത്തുന്നത് ഒന്നര ലക്ഷത്തോളം പേർ.
നിൽക്കുന്ന ഒരു തിരക്കും അങ്ങനെ കാര്യങ്ങളെല്ലാം നല്ല മെയിൻറ്റെയിൻ ചെയ്തൊരു നല്ലൊരു ഡെവലപ്മെൻറ്റ് സെറ്റപ്പാണ്. അടിപൊളിയാണ് ഇവിടെ.
AYODHYA യിലെത്തുന്ന രാമഭക്തരോട് തെരഞ്ഞെടുപ്പിനെ പറ്റി ചോദിച്ചാൽ ഉത്തരം ചാർ സോ പാർ എന്നാണ്. നരേന്ദ്രമോദി വൻ ഭൂരിപക്ഷത്തിൽ ഭരണം നിലനിർത്തുമെന്ന് രാമഭക്തരുടെ ഗ്യാരണ്ടി.
बीजेपी इस बार चार सौ पार। भगवान श्री राम जिसके साथ हैं और जो भगवान श्री राम के साथ है वो तो चार सौ पार होना ही होना है। देखो झंडा बुलंद हो रहा है बीजेपी का सामने।
से आए हैं, मोदी है तो योगी है, मोदी है तो मुमकिन है। जय श्री राम।
ബാർ ചാർ സോ പാർ.
चार सौ पार।
പ്രാണപ്രതിഷ്ഠയ്ക്ക് ശേഷം നടക്കുന്ന ഈ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് കരുത്താകുന്ന ഘടകങ്ങളിൽ ഒന്ന് രാമക്ഷേത്രത്തിന്റെ പുനർനിർമ്മാണം തന്നെയാണ്. പ്രാണപ്രതിഷ്ഠാ ചടങ്ങിന്റെ മുഖ്യ യജമാന സ്ഥാനം വഹിച്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദി കഴിഞ്ഞയാഴ്ച വീണ്ടും AYODHYA യിലെത്തിയിരുന്നു. ഇവിടെ ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിനൊപ്പം അദ്ദേഹം നടത്തിയ റോഡ് ഷോയിൽ ആയിരങ്ങളാണ് അണിനിരന്നത്. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് വൻ മുന്നേറ്റം നടത്താൻ AYODHYA കാരണമാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. AYODHYA യിൽ നിന്ന് ഉണ്ണി കെ വാര്യർക്കൊപ്പം ഗൗതം അനന്തനാരായണൻ, janam.